Peace Public School, Kottakkal, nurturing world-class leaders.
ആറുവരിപ്പാത കടന്നു പോകുന്ന കോഴിക്കോട് തൃശൂർ പാതയിലെ രണ്ടത്താണിയിൽ അടിപ്പാത അനുവദിക്കാത്തതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. നൂറുകണക്കിന് ആളുകളാണ് പ്രതിഷേധത്തിൽ അണിനിരന്നത്.
രണ്ടത്താണിയിൽ ഭൂഗർഭ നടപ്പാത അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ നടന്ന ജനകീയ മാർച്ച് രണ്ടത്താണിയിൽ നിന്നും ആരംഭിച്ച് പൂവൻചെനയിലെത്തി വാരിയത്തെ അടിപ്പാത ചുറ്റി നഗരത്തിൽ സമാപിച്ചു. നിർമ്മാണം നടക്കുന്നതിനാൽ പാതയുടെ സർവീസ് റോഡുകൾ വഴിയായിരുന്നു വാഹനങ്ങൾ കടന്നു പോകുന്നത്. മാർച്ചിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. നഗരത്തെ രണ്ടാക്കി KNRC പ്രവൃത്തികളുമായി മുന്നോട്ടു പോയതോടെ വിവിധ സംഘടനകൾ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. യാത്രാ ദുരിതത്തിന് പരിഹാരം കാണാത്തതിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിയാക്കിയായിരുന്നു ഹർജി സമർപ്പിച്ചത്. പരാതിക്ക് പരിഹാരം കാണുന്നതുവരെ ദേശീയപാത വിഭാഗത്തോട് റോഡിന്റെ പ്രവൃത്തി നിർത്തിവെക്കാനും കോടതി നിർദ്ദേശം നൽകി. താൽക്കാലിക നിരോധനം വന്നതോടെ ഏറെക്കാലത്തെ ആവശ്യത്തിന് പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലായിരുന്നു പ്രദേശത്തുകാർ. സ്കൂൾ, ആശുപത്രി, മസ്ജിദ്, മദ്രസ, പ്രധാന ഓഫീസുകൾ, ലൈബ്രറി, ആശുപത്രി തുടങ്ങിയ സ്ഥാപനങ്ങളെല്ലാം ഇരുഭാഗങ്ങളിലുമായാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇരുവശങ്ങളിലെയും കടക്കാർ ഇപ്പോൾ കിലോമീറ്ററുകളോളം ചുറ്റേണ്ട സ്ഥിതിയാണ്. വാരിയത്ത് ഭാഗത്താണ് നിലവിൽ അടിപ്പാതയുള്ളത്. ഇതിനിടെ 3 മാസത്തെ സ്റ്റേ പൂർത്തിയായതിനു പിന്നാലെ ദേശീയപാത അതോറിറ്റി നിർമ്മാണം പുനരാരംഭിച്ചു. പ്രദേശവാസികളുടെ പ്രയാസങ്ങൾ കണക്കുകളും വസ്തുതകളും നിരത്തി ബോധ്യപ്പെടുത്തിയിട്ടും തീരുമാനമാകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഒരു നാടൊന്നാകെ വീണ്ടും സമരമുഖത്തെത്തിയത്. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഫാസിൽ, മുഹമ്മദ് അലി, അബ്ദുൾ റസാഖ്, ഫിറോസ്, ഷംല ബഷീർ, ഷെരീഫ് ബഷീർ, സമീർ കാലടി തുടങ്ങി രണ്ടത്താണിയിലെ പൗരപ്രമുഖർ മാർച്ചിന് നേതൃത്വം നൽകി. Tanur DYSP VV ബെന്നിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹവും സ്ഥലത്തെത്തിയിരുന്നു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.